എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ സിനിമ കാണാനായിട്ട് മഞ്ജിമയും സ്വപ്നവല്ലിയും കൂടെ കൊണ്ടുപോകാനായിട്ട് ഒരുങ്ങുവാണ് കൈലാസ്. ഈ സമയത്ത് അവര് വീട് പൂട്ടി ഇറങ്ങാൻ തുടങ്ങുന്ന സമയത്താണ് കൈലാസിന്റെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. അങ്ങനെ കൈലാസ് കോൾ അറ്റൻഡ് ചെയ്തു. അയ്യോ പ്രകാശ, നീ ഇത് എവിടെയാന്നൊക്കെ ചോദിക്കുകയാണ്. ആ നീ എത്തിയോ? അയ്യോ നീ എത്തിയ കാര്യം ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ എന്ന് പറയണ. ആ കാണണമെന്നോ? അയ്യോ ഇന്ന് പറ്റില്ല, ഞാനും ഭാര്യയും എൻ്റെ അമ്മായിയമ്മയും കൂടെ കൂടി ഞങ്ങൾ സിനിമയ്ക്ക് പോവാന്ന് പറയണ. ആണോ? അയ്യോ നീ ഇന്ന് തന്നെ രാത്രി തിരിച്ചു പോവോ? അപ്പൊ കാണണമല്ലോ, അത്യാവശ്യമായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാണ്ട്. എത്ര കാലത്തിന് ശേഷമാണ് ഇങ്ങനെ ഒരു സാഹചര്യം ഒത്തുവരുന്നേ. ബിസിനസ് ഡേയിലാകുമ്പത്തേനും അത് സംസാരിക്കാതിരിക്കാൻ പറ്റില്ല എന്ന് പറയണം. അങ്ങനെ ഇച്ചേരെ സംസാരിച്ചതിന് ശേഷം കോള് കട്ട് ചെയ്യണം. കോള് കട്ട് ചെയ്തിട്ട് മഞ്ജിമയോട് പറഞ്ഞു, അതെ എൻ്റെ ഫ്രണ്ട് വരുന്നുണ്ട്, ഇന്ന് അവൻ എനിക്ക് കാണാതിരിക്കാൻ പറ്റില്ലെന്ന് പറയാ. അതെന്ത് പരിപാടിയാ കൈലാസേട്ടാ കാണിക്കുന്നേ? എല്ലാവർക്കും വേണ്ടി സിനിമ ബുക്ക് ചെയ്തിട്ടോ? അത് കുഴപ്പമില്ല, നിങ്ങളെ കൊണ്ട് തിയേറ്ററിൽ ഇറക്കിയിട്ട് ഞാനും പോയിക്കോളാം, ഒരു 10 മിനിറ്റ് എന്ന് പറയണം. അത് ശരിയാകത്തില്ല, അന്ന് നമുക്ക് പോകണ്ടമ്മേന്ന് പറയണം. ഇത് കേട്ടത് കൈലാസ് പറഞ്ഞു, നിങ്ങളെന്തിനാ പോവാതിരിക്കുന്നേ? നിങ്ങൾ പോവാതിരിക്കേണ്ട കാര്യമില്ല, 10 മിനിറ്റും കൂടി ഞാൻ തിരികെ വരുമല്ലോ എന്ന് പറയണം. എന്തായാലും ടിക്കറ്റ് ബുക്ക് ചെയ്തോണ്ട് സീറ്റ് അവിടെ തന്നെ കാണുമെന്ന് പറയണം. അത് കേട്ടതിന് സ്വപ്നവല്ലി പറഞ്ഞു, 10 മിനിറ്റത്തെ കാര്യമല്ലേ ഉള്ളൂ മോളെ, നമുക്ക് പോയേക്കാന്ന് പറയാം. ഒരു കാര്യം ചെയ്യാം, വീട് പൂട്ടി കീ കൈ പിടിച്ചോ, ഇനിയിപ്പം ഇഷ്ടത് വന്നു കഴിയുമ്പോൾ അവളുടെ കയ്യിൽ സ്പെയർ കീ കാണും, അതുകൊണ്ട് ആ കാര്യത്തിൽ പേടിക്കണ്ട, അവൾ തുറന്ന് കയറിക്കോളും എന്നൊക്കെ പറയണം. അങ്ങനെ അവരങ്ങോട്ടേക്ക് പോവാണ്. അതിനുശേഷം കാണിക്കുന്നേ കൈലാസ് മയൂരിൻ്റെ അടുത്തേക്ക് വരുവാണ്. അങ്ങനെ മയൂരിൻ്റെ അടുത്ത് വരുമ്പത്തേനും മയൂരി കഥ തുറന്നു കഴിയുമ്പത്തേനും കൈലാസിനെ കാണുക. മയൂരി ഒരു നിമിഷം ഞെട്ടിപ്പോയി. നീ എന്താടി വിചാരിച്ചേ, ഇവിടെ വന്ന് ഒളിച്ചു താമസിച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊന്നും അറിയത്തില്ലെന്നാ? അതെ, നിന്റെ അമ്മേനെ ചികിത്സിക്കാൻ 2 ലക്ഷം രൂപ എന്ന് വെറുതെ നീ വിചാരിച്ചോ? വെറുതെ ഒന്നും അല്ലടി, എല്ലാം കണ്ടോണ്ടാ ഞാൻ ഓരോന്ന് ചെയ്തേന്ന് പറയണം. നീ ഓരോന്ന് ചെയ്താൽ ഞാനൊന്നും അറിയില്ലെന്ന് നീ വിചാരിച്ചല്ലേന്ന് ചോദിക്കണം. അല്ല അത് പിന്നെ കൈലാസ, ഞാൻ കൂടുതലൊന്നും പറയണ്ടേ, നീ ഇന്ന് ഇഷിതയെ കാണാൻ പോയിട്ടുണ്ടായിരുന്നല്ലേ എന്ന് ചോദിക്കണം. കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു, നിന്റെ മനസ്സിലെ വിചാരം ഇപ്പൊ എന്തായിരിക്കുന്ന? നീ ഇഷിതയോടെ ഇന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു, നിന്നെ നശിപ്പിച്ച് ഞാനാന്നോ എല്ലാ സത്യങ്ങളും മനസ്സിലാക്കിയിട്ടാ നീ അങ്ങോട്ടേക്ക് ചെന്നേ. പക്ഷെ ഒരു കാര്യമുണ്ട് മോളെ, നിന്റെ പിന്നാലെ എപ്പോഴും എൻ്റെ ഒരു കണ്ണുണ്ട്, അറിയാലോ. എന്നെ വഞ്ചിച്ചവരാരും ഭൂമിക്ക് മീതെയില്ല. പക്ഷെങ്കിൽ ഇവിടെ നിനക്ക് ഞാനൊരു അവസരം കൂടെ തരുമോന്ന് പറയണം. ഇത് കേട്ടതും മയൂരി പറഞ്ഞു, കൈലാസേ നിങ്ങൾ എൻ്റെ ജീവിതം നശിപ്പിച്ച് നിങ്ങളെ വെറുതെ വിടത്തില്ലെന്ന് പറയാ. വെറുതെ വിടത്തില്ലെന്ന് നിന്നെ ഞാൻ കാണിച്ചു തരാടി, മര്യാദയ്ക്ക് അങ്ങോട്ട് മാറി നിൽക്കാൻ പറഞ്ഞിട്ട് നേരെ മയൂരിയുടെ അമ്മയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അങ്ങനെ അമ്മയുടെ മുന്നിൽ ചെന്നു. പിന്നീട് അവിടെ സാവകാശം ഇരുന്നിട്ട് കവിളത്തൊക്കെ തലോടുവാണ്. പിന്നീട് അവർ ചോദിച്ചു, അല്ല മോൻ ആരാന്ന് ചോദിക്കുക. ഞാൻ മയൂരിയുടെ ഒരു ഫ്രണ്ടാന്ന് പറയണം. ആണോ? ആ അതെ, മയൂരി ഞാനും ഫ്രണ്ട്സായിരുന്നു. ഞാനാണ് അമ്മയെ ചികിത്സിക്കാൻ 2 ലക്ഷം രൂപ കൊടുത്തതെന്ന് പറയാം. ഇത് കേട്ടത് മയൂരിയുടെ അമ്മ പറഞ്ഞു, ഇന്നത്തെ കാലത്ത് ഇത്രയും പൈസയൊന്നും കൊടുത്ത് സഹായിക്കുന്ന ആരും ഉണ്ടായിരിക്കില്ല.
ഫ്രണ്ട്സൊക്കെ ആണെങ്കിലും ഇത്ര സഹായിക്കുമെന്നൊക്കെ ചോദിക്കുക. അതെ, നല്ല മനുഷ്യരുണ്ടമ്മേന്നൊക്കെ പറയണം. അങ്ങനെ കുറച്ച് സമയം കൂടെ അവിടെ അമ്മയുടെ അടുത്ത് ചെലവഴിച്ചതിന് ശേഷം മയൂരിയും കൂട്ടി പുറത്തേക്ക് ഇറങ്ങുവാണ്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇപ്പം ഞാൻ ഇത്ര ചെയ്യുന്നുള്ളൂ, നാളെ കണ്ടോ നീ എനിക്കെതിരെ നീങ്ങിയിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ കൊല്ലൂന്ന് പറയണം. കൊന്നു എന്നാലും കുഴപ്പമില്ല, പക്ഷെ നിങ്ങളുടെ ഇംഗിതത്തിന് ഇനി ഞാൻ വഴങ്ങത്തില്ലെന്ന് പറയണം. ഇത് കേട്ടതും കൈലാസ് പറഞ്ഞു, നിന്നെ ഞാൻ കൊല്ലത്തില്ല, നിന്റെ അകത്ത് കിടക്കുന്നൊരു അമ്മയുണ്ടല്ലോ, ആ ജീവൻ ഞാൻ അങ്ങോട്ട് തീർക്കും എന്ന് കവിളത്ത് തൊട്ട കയ്യ് നാളെ അവരുടെ കഴുത്തിനങ്ങോട്ട് കയറി പിടിക്കും, പിന്നെ എന്താ സംഭവിക്കുന്ന അറിയാലോ എന്ന് പറയണം. മയൂരി ആകെപ്പാടെ പകച്ചുപോയി. മയൂരി അതൊരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല ഇങ്ങനെ ഒരു ട്വിസ്റ്റ്. ഇത്രയ്ക്കിത് സംഭവിക്കുന്നു പ്രതീക്ഷയില്ല. ആ സമയത്ത് വിനോദ് മഹേഷിനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം എടുത്ത് ഭയങ്കര എന്തോ ഒരു ടെൻഷനിലാണ്, അപ്പം വീട്ടിലേക്ക് ചെല്ലണം, ഇനിയിപ്പോൾ ഏട്ടൻ ചെന്നാലോ കാര്യങ്ങളൊക്കെ എന്താ അറിയാൻ പറ്റുള്ളൂ എന്നൊക്കെ. അത് കേട്ട ഉടനെ മഹേഷ് എന്ത് ചെയ്യുക, അവിടുന്ന് പുറപ്പെട്ടായിരുന്നു. കാരണം മഹേഷിന് അറിയാം ഇനിയിപ്പോൾ ഇവിടെ നിന്നിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് തന്നെ ഇഷിതയുടെ അരിയിലേക്ക് എത്തണമെന്ന് ഓർത്തുകൊണ്ട് മഹേഷ് നേരത്തെ ഫ്ലൈറ്റൊക്കെ ബുക്ക് ചെയ്ത് ഡൽഹിയിൽ നിന്ന് നേരത്തെ തന്നെ പുറപ്പെടുവാണ്. ഈ സമയം ഇതൊന്നും ഈ പറയുന്ന കൈലാസിനൊട്ട് അറിയത്തില്ലായിരുന്നു. ഇതിനുശേഷം കൈലാസ് എന്ത് ചെയ്യണം, എല്ലാവരും പോയല്ലോന്ന് കരുതി അവരെ തിയേറ്ററിൽ കൊണ്ടേ വിട്ടിട്ട് നേരെ വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വീട്ടിലേക്ക് വന്നിരുന്നിട്ട് മദ്യപിക്കുവാണ്. അവിടെ ഇരുന്ന് നന്നായിട്ട് അങ്ങോട്ട് മദ്യപിച്ചു. മദ്യപിച്ചതിന് ശേഷം എഴുന്നേക്കുവാണ്. ഇന്നത്തോടുകൂടി അവളുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവണം. അവളെ താൻ മോഹിച്ചു പോയി, ഇനി അവളെ വെറുതെ വിടാൻ പാടില്ല. താനാരാന്ന് അവൾ ശരിക്കും മനസ്സിലാക്കിയിട്ടില്ല. അവൾ മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട് ഇന്നത്തെ ഒരു രാത്രി. അല്ലെങ്കിലും കല്യാണം കഴിഞ്ഞിട്ട് ഇന്ന് വരെ ഇഷിതയും മഹേഷും ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചിട്ടില്ല. അതിനുള്ള യോഗം കിട്ടുന്ന തനിക്കാണ്. തൻ്റെ കൈകളിലായിരിക്കും ഇന്ന് ഇഷിത ഇന്നത്തെ ഒരു രാത്രി. അവളെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്തായാലും കുറച്ച് സമയമുണ്ട് അവർ തിയേറ്ററിൽ നിന്ന് വരാനായിട്ട്. ഇനിയിപ്പോൾ സിനിമ തുടങ്ങിയിട്ടല്ലേ കാണുള്ളൂ. അപ്പൊ അതിനുള്ളിൽ തന്നെ കാര്യങ്ങളൊക്കെ ഓക്കെ ആക്കാം എന്നൊരു ചിന്തയായിരുന്നു കൈലാസിന്റെ മനസ്സ് നിറയെ ഉണ്ടായിരുന്നേ. പിന്നീട് കൈലാസ് അങ്ങോട്ടേക്ക് മാറുവാണ്. ആ സമയം ഇഷിത ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. ഇഷിത വീട്ടിലേക്ക് വരുക. വരുന്ന വഴിയിൽ ഇഷിതയുടെ മനസ്സ് നിറയെ വല്ലാത്ത ചിന്തകളായിരുന്നു. കാരണം കൈലാസ് ഇത്ര ദുഷ്ടനായിരുന്നു, ഒരിക്കലും പ്രതീക്ഷയില്ല. അയാൾ തൻ്റെ മുറിയിലേക്ക് വന്ന് പറഞ്ഞ് തന്നെ കടന്നു പിടിച്ചും മയൂരി പറഞ്ഞ കാര്യങ്ങളൊക്കെയായിരുന്നു. ഇത് മഹേഷിനോട് പറഞ്ഞിട്ടിപ്പോൾ കാര്യമില്ല. കാരണം ഇത് മുള്ളിനെ മുള്ളുകൊണ്ടെടുക്കുന്ന പോലെ തന്നെ വളരെ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യേണ്ട കേസാണ്. എവിടെ എന്തെങ്കിലും ഫോൾട്ട് പറ്റിയിട്ടുണ്ടെങ്കിൽ അവൻ രക്ഷപ്പെടും, ഒരു കാരണവശാലും രക്ഷപ്പെടില്ല. കാരണം കുറേ പെൺകുട്ടികളുടെ ജീവൻ നശിപ്പിച്ചവൻ അവന്. അങ്ങനെയാണെങ്കിൽ അവനെ വെറുതെ വിടാൻ പാടില്ല എന്നൊരു ചിന്തയൊക്കെ മനസ്സിലുണ്ടായിരുന്നു. ഒരു കാരണവശാലും വെറുതെ വിടില്ല, വെറുതെ വിട്ടിട്ടുണ്ടെങ്കിൽ അവൻ ഇനിയും പണി തരും എന്നൊരു ചിന്ത ഇഷിതയുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് സൂക്ഷ്മതയോടെ വേണം കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാനായിട്ട് എന്ന് ഇഷിത ചിന്തിച്ചുകൊണ്ട് ഡ്രൈവ് ചെയ്ത് വീട്ടിലേക്ക് പോരുവാണ്. ഈ സമയത്ത് മയൂരിന്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും കൈലാസ് ഒരു കാര്യം കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന ഒരു നടരാജ വിഗ്രഹം ഇരിപ്പുണ്ടായിരുന്നു. ആ വിഗ്രഹത്തിനടിയിലേക്ക് അവൻ അവന്റെ കയ്യിരുന്ന് ഒരു ചെറിയൊരു പൊതിയെടുത്ത് വെക്കുന്നുണ്ട്. അതവിടെ ഇരിക്കട്ടെ എന്നുള്ള രീതിയിലെടുത്ത് വെച്ചിട്ടാണോ പോരുന്നത്. അതെന്താന്ന് എന്നും അറിയത്തില്ല. എന്തോ മയക്കുമരുന്ന കാര്യങ്ങൾ എന്തോ ആണ്. അതൊരു പക്ഷെ അവളെ പിടിപ്പിക്കാൻ വേണ്ടി ചെയ്ത പരിപാടിയാണോന്നും അറിയത്തില്ല. അവൾക്കൊട്ട് പണി കൊടുത്താണോന്നും അറിയത്തില്ല. അതങ്ങനെ അവിടെ ഒളിപ്പിച്ച് വെച്ചിട്ടാണ് അവനിങ്ങോട്ട് തിരികെ പോരുന്നത് തന്നെ.
പിന്നീട് ഇഷിത വീട്ടിലേക്ക് വരിക. ആ സമയത്ത് മഹേഷ് എത്തിയിട്ടുണ്ടായിരുന്നു. മഹേഷ് എന്ത് ചെയ്യണം, അങ്ങനെ വിമാനത്താവളത്തിൽ വന്നിറങ്ങിയതിന് ശേഷം നേരെ വീട്ടിലേക്ക് വരിക. ഈ സമയത്ത് വിനോദിന്റെ കോള് വന്നു. വിനോദ് വിളിച്ചിട്ട് ചോദിച്ചു, അല്ല ഏട്ടനിത് എവിടെയാന്ന് ചോദിക്കുക. ഞാൻ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അന്ന് ഒരു വാക്ക് പറയാൻ മേലായിരുന്നോ, ഞാൻ വണ്ടിയായിട്ട് വരില്ലായിരുന്നു ചോദിക്കുക. അതൊന്നും കുഴപ്പമില്ല, എത്രയും പെട്ടെന്ന് അവിടെ എത്താൻ പറ്റുമെങ്കിൽ അത്രയും പെട്ടെന്ന് എത്താലോ, നീ വരുമ്പത്തേനും ഞാൻ വീട്ടിലെത്തുമെന്നൊക്കെ പറയണം. ശരി ശരി എനിക്കറിയാം, ഇഷിതേടത്തിനെ കാണാനുള്ള തിടക്കമായി അല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് വിനോദ് കളിയാക്കുവാണ്. അതേടാ എന്നൊക്കെ പറഞ്ഞ് മഹേഷ് കോള് വെക്കുവാണ്. ആ സമയം ഇഷിത വീട്ടിലേക്ക് വരിക. വീട്ടിലേക്ക് വന്നപ്പോൾ കഥയൊക്കെ അടഞ്ഞു കിടക്കുന്നു. നോക്കിയപ്പോൾ ആരുമില്ല വീടിനകത്ത്. ഇവിടെ ഉള്ളവരിത് എവിടെ പോയി? ഓ ചിലപ്പോൾ ക്ഷേത്രത്തിൽ വല്ല പോയതാണോ, ഇനിയിപ്പോൾ അവളെയും കൊണ്ടുപോയി കാണുവോ, ചിപ്പിമോളെ കൊണ്ടുപോയി കാണുമോ, ഓ ചിലപ്പോൾ കൊണ്ടുപോയി കാണുമായിരിക്കും എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഇഷിത എന്തിയാ മുറിയിലേക്ക് കയറി കഥ അടച്ചു. കഥ അടച്ച് ലോക്ക് ചെയ്തിട്ട് ഡ്രസ്സ് മാറാൻ തുടങ്ങുവാണ്. ആ സമയം മുറിക്കകത്ത് പതുങ്ങിയിരിക്കുന്നുണ്ടായിരുന്നു കൈലാസ്. കൈലാസ് പെട്ടെന്ന് അവളുടെ തോളത്തേക്ക് പിടിക്കുവാണ്. ഇഷിത പെട്ടെന്ന് ഞെട്ടിത്തിരിച്ചു നോക്കി. നീ എന്താടി വിചാരിച്ചേ, നിന്നെ ഞാൻ വെറുതെ വിടുന്നോ? ഈ കൈലാസ് ഒരാളെ മോഹിച്ചിട്ടുണ്ടെ വെറുതെ വിടത്തില്ലടി. കുറെ പെൺകുട്ടികൾ എൻ്റെ കൈ കൂടെ വന്നാ പിന്നെയാണോ നീ? നിന്നെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ലെന്ന് പറയണം. എടാ ദുഷ്ട, മാറി നിൽക്കടാന്ന് പറയണം. മാറി നിൽക്കാനോ ഞാനോ? ഒരിക്കലും ഇല്ലടി എന്ന് പറഞ്ഞ് അങ്ങോട്ട് കയറി പിടിച്ചു. പക്ഷേ ഇഷിത കുതിര മാറിയിട്ട് അവനെ അങ്ങ് തള്ളി മാറ്റിയിട്ട് പോയി കഥ തുറക്കാൻ ശ്രമിക്കുമ്പോഴത്തേനും ഇഷിതനെ പോയി വട്ടം പിടിക്കുകയാണ് കൈലാസ്. നിന്നെ ഞാൻ വെറുതെ വിടുമെന്ന് കരുതിയോ എന്നും പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യണം, ആ കട്ടിലേക്ക് വലിച്ചിടുവാണ്. പെട്ടെന്ന് ഇഷിത എന്താണ് കട്ടിലേക്ക് വലിച്ചിട്ട് ആ ശക്തിയിൽ ഇഷിത കട്ടിലേന്ന് പോയി താഴേക്ക് തെറിച്ച് വീഴുവാണ്. ആ തെറിച്ച് വീഴുന്ന വീഴ്ചയിൽ ഇഷിതയുടെ ബോധം പോയി. ഇഷിത ബോധമില്ലാതെ അവിടെ കിടക്കുവാണ്. ഒരു നിമിഷം കൈലാസ് പേടിച്ചു പോയി. കൈലാസ് വന്നു കഴിഞ്ഞപ്പം ഇഷിത അങ്ങനെ മരിച്ച പോലെ കിടക്കുവാണ്. പെട്ടെന്ന് കൈലാസ് ഓർത്ത് ഇതെന്ത് പറ്റി ഇവക്ക്? നോയിക്കഴിഞ്ഞപ്പോഴത്തേനും അനക്കമില്ല. ഭഗവാനെ മരിച്ചോ? ആകെപ്പാടൊരു വെപ്രാളമായിപ്പോയി. കൈലാസിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കൈലാസ് പെട്ടെന്ന് അവിടെ നിന്ന് പുറത്തേക്കിറങ്ങി. താഴേക്ക് വരുന്ന സമയത്താണ് ഫ്ളാറ്റിന്റെ താഴേക്ക് കാറ് വന്ന് നിൽക്കുന്നത്, അതും മഹേഷിന്റെ. കൈലാസ് ഒരു നിമിഷം ഞെട്ടിപ്പോയി. ഇവൻ ഇത്ര നേരത്തെ വന്നോ, ഇത്ര നേരത്തെ വരുമെന്ന് പ്രതീക്ഷിച്ചില്ലോ എന്നൊക്കെ ഓർക്കണം. കൈലാസിനെ കണ്ടത് മഹേഷ് വന്നിട്ട് ആഹാ ഇതെന്താ കൈലാസാണ് ഇവിടെ നിൽക്കണേന്ന് ചോദിക്കാം. ഏയ് ഒന്നുമില്ല. അല്ല ഇതെന്താ? ഒന്നുമില്ല ഞാനാ അത് പിന്നെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുവാണ്. എന്തോ ഒരു പന്തികേട് മഹേഷിന് തോന്നി. പിന്നീട് കൈലാസ് പറഞ്ഞു, എൻ്റെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു, അവനെ കാണാനായിട്ട് വന്നാ. അല്ല വീട്ടിലുള്ളവരൊക്കെ അവരൊക്കെ സിനിമ കാണാൻ പോയി. അപ്പൊ ആ സിനിമ കാണുന്ന സമയത്താണ് എനിക്ക് കോള് വന്നേ. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് പോകുന്നു എൻ്റെ ഫ്രണ്ടിനെ കാണാൻ വേണ്ടി. ആണോ, എന്നാ ബാ കയറി ബാ, വീട്ടിൽ വന്നിട്ട് പോകാന്ന് പറയണേ. ഏ വേണ്ടാന്ന് പറയണേ. അതെന്ത് പരിപാടിയാ, വരാൻ പറഞ്ഞ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. അങ്ങനെ അകത്ത് കയറി ചെന്നപ്പോഴത്തേനും ചോദിച്ചു, അല്ല ഇഷിത വരാൻ സമയമായല്ലോ, ഇഷിത എത്തിയിട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും കൈലാസ് പറഞ്ഞു, ഏ ഇഷിത വന്നിട്ടില്ലാന്ന് തോന്നുന്നു, ഞാൻ കണ്ടില്ല എന്ന് പറയണം. അത് കേട്ടതും മഹേഷ് ഒരു നിമിഷം ചിന്തിച്ചു, ചിലപ്പോൾ വരുന്നുള്ളായിരിക്കും, ഞാനൊന്ന് ഫോൺ ചെയ്ത് നോക്കാന്നൊക്കെ പറഞ്ഞ് ഫോൺ വിളിക്കുവാണ്. ഫോൺ വിളിച്ചപ്പോൾ സ്വിച്ച് ഓഫ്. ഇവളിത് എവിടെ പോയി എന്നൊക്കെ കരുതിയിട്ട് മഹേഷ് എന്തേ മുറിയിലേക്ക് അങ്ങോട്ട് കയറി പോവാണ്. കൈലാസിന് വല്ലാത്തൊരു ഞെട്ടലായി. കാരണം മുറിയിലേക്കാണ് മഹേഷ് കയറി പോണേ. അങ്ങനെ കയറി പോയി കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് വല്ലാത്തൊരു വെപ്രാളത്തിൽ നിൽക്കുക. മുറിയിൽ ഇഷിത ബോധം കെട്ട് കിടക്കുന്നുണ്ട്. ഇനി അത് ചെന്ന് കണ്ടു കഴിയുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുമെന്ന് പറയാൻ പറ്റില്ല. അപ്പോഴേക്കുമാണ് മഞ്ജിമയും സ്വപ്നവല്ലിയും കൂടെ സിനിമ കഴിഞ്ഞ് അങ്ങോട്ട് വരുന്നേ. അവരങ്ങോട്ട് കയറി വന്നിട്ട് ചോദിച്ചു, കൈലാസേട്ടൻ നല്ല പരിപാടിയാണ് കാണിച്ചേ, 10 മിനിറ്റ് എന്ന് പറഞ്ഞ് പോയിട്ട് ഇതുവരെയായിട്ട് വരാതിരുന്ന എന്താന്ന് ചോദിക്കും. അത് പിന്നെ മോളും അവനെ കണ്ടു കഴിഞ്ഞപ്പോൾ പിന്നെ വരാൻ പറ്റിയില്ല എന്ന് പറയണം. സിനിമ എങ്ങനെയുണ്ടായിരുന്നു? സ്വപ്നവല്ലി പറഞ്ഞു, 2 മണിക്കൂർ അവിടെ ഇരുന്ന് എങ്ങനെയാണെന്ന് അറിയത്തില്ല, ഒരു ബോറം പടമായിരുന്നു പറയണം. അപ്പോഴേക്കും മഹേഷ് മുറിയിൽ നിന്ന് ഇറങ്ങി വരിക. മഹേഷിന്റെ മുഖഭാവമൊക്കെ നന്നായിട്ട് അങ്ങോട്ട് മാറിയിട്ടുണ്ട്. മഹേഷ് രൂക്ഷമായിട്ട് കൈലാസിനെ നോക്കുന്നുണ്ട്. പിന്നീട് ആ മുഖഭാവം കണ്ടപ്പോൾ കൈലാസിൽ എന്തോ ഒരു പന്തികേട് തോന്നി. പെട്ടെന്ന് മഞ്ജിമ ചോദിച്ചു, ആഹാ നീ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ മഹേഷ് പറഞ്ഞു, ആ ഞാൻ വന്നായിരുന്നു, ഇത്തിരി സമയമായുള്ളൂ വന്നിട്ടെന്ന് പറയണം. ആണോ? അല്ല, ഇഷിത വന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞ് സ്വപ്നവല്ലി പറഞ്ഞു, അവൾ എത്തിയിട്ടില്ലേ, അവൾ എത്തേണ്ട സമയം കഴിഞ്ഞല്ലോ എന്ന് പറയാണ്. അവള് ചിലപ്പോൾ എവിടെയൊക്കെ പോയെന്ന് ആർക്കറിയാം, ആരുടെയും കൂടെ പോയെന്ന് ആർക്കറിയാം എന്ന് പറയണം. ഇത് കേട്ട മഹേഷ് ചോദിച്ചു, അതെന്താ അമ്മ പറഞ്ഞെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ പറഞ്ഞ എന്താന്ന് ചോദിക്കുകയാണ്. അതിന് മറുപടി പറയാൻ വഴിയാതെ സ്വപ്നവല്ലി ഇങ്ങനെ ഞെട്ടിത്തരിച്ചിരിക്കുക. ഇനിയിപ്പം മുറിയിൽ ഇഷിതനെ കണ്ടിട്ടാണ് മഹേഷ് അങ്ങോട്ടേക്ക് വന്ന് അഭിനയിച്ചാണോ അതോ ഇനിയിപ്പോൾ ഇഷിത മുറിയിലില്ലേ ഒന്നും അറിയത്തില്ല. അപ്പൊ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നെക്സ്റ്റ് വീക്ക് പ്രമോയി വരാട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണം. ഇനി വമ്പൻ ടിസ്റ്റുകളൊക്കെയാണ് നടക്കാൻ പോകുന്നത്. മഹേഷ് വെറുതെ വിടത്തില്ല കൈലാസിനെ. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.